Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് കുറേ നാളായിട്ട് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്.
ഇത് പക്ഷെ നമ്മൾ ടെൻ കെ ആകുമ്പോ പറയാന്ന് നമ്മൾ നേരത്തെ എല്ലാവരും ചോദിച്ചപ്പോ പറഞ്ഞു.
പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ആരോടും മിണ്ടിയില്ല. അങ്ങനെ ടെൻ കെ കഴിഞ്ഞ് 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 ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആയിട്ടുണ്ട്.
ആ സമയത്ത് എന്നാ നിങ്ങളോട് പറയാന്ന് വിചാരിച്ചു.
അപ്പം അതെ, ഇനിയും പറ്റിച്ചാൽ മോശമല്ലേ. അല്ല, ആദ്യം ഞങ്ങൾ അതിൻ്റെ ചെറിയൊരു ഇൻട്രോ പോലെ ചെറിയൊരു പാർട്ടിടാം, അതാണിത്. ഇത് കഴിഞ്ഞിട്ട് ഇത് ആരെങ്കിലും കാണുവാണെങ്കിൽ മാത്രമേ ബാക്കിയുള്ള പാർട്ട് പറയത്തുള്ളൂ.
കാരണം അത്രയ്ക്ക് വലിയ കാര്യമാണ്.
പന്ത്രണ്ട് വർഷത്തെ സ്റ്റോറി, ആ എന്നാൽ പതിമൂന്ന് വർഷത്തെ കഥയാണ്.
പന്ത്രണ്ടല്ല പതിമൂന്ന്.
നമുക്ക് കഥ തുടങ്ങാം.
ഉം.
കഥ തുടങ്ങുന്നത് എന്നായിരുന്നു?
രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴാണോ?
രണ്ടായിരത്തി ഏഴ്
ആ രണ്ടായിരത്തി ഏഴ് ജൂണിലാണ്.
ഞങ്ങളുടെ പ്ലസ് ടു സമയം ഞങ്ങളുടെ പ്ലസ് ടു സമയത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ട്യൂഷൻ സെൻറ്ററിൽ വെച്ചാണ് ആദ്യം കണ്ടുമുട്ടുന്നത്. അത് കണ്ടുമുട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്തൊക്കെ ഓർത്തെടുക്കുന്നത്, ഞങ്ങൾ സ്ക്രിപ്റ്റഡ് ഒന്നും അല്ല, എഴുതി വെച്ചിട്ടൊന്നുമില്ല, ഇപ്പം മനസ്സിൽ തോന്നുന്ന കാര്യമാണ് പറയുന്നത്.
അപ്പൊ എനിക്കറിയാൻ പറ്റും മുത്തിന് എന്തുമാത്രം ഓർമ്മയുണ്ടെന്നും കൂടെ.
ഏ ചതി.
ആ ഉം.
അങ്ങനെ എന്നെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് തിരുവല്ല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നമ്പൂതിരി എന്ന് പറഞ്ഞ ട്യൂഷൻ സെൻ്ററിലാണ് ആദ്യം എന്നെ കൊണ്ട് ചേർത്തത്. ചക്കു ഇതിലെ കൊണ്ടുകൊണ്ട് നടക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം എൻ്റെ കൂട്ടത്തിൽ പഠിച്ച മിക്ക പിള്ളേർ അവിടെയാണ് ട്യൂഷൻ പഠിക്കാൻ വന്നത്. അപ്പം എനിക്ക് അവിടെ ചെല്ലാൻ എന്തൊരു നാണക്കേട് പോലെ. അങ്ങനെ ഞാൻ ആ പൈസ, എൻ്റെ അന്ന് ട്യൂഷൻ ഫീസ് ഇറക്കാൻ വേണ്ടി പൈസ തന്നു. ആ പൈസയും കൊണ്ട് ഞാൻ തന്നെ അമ്മനെയും വിളിച്ചിട്ട് കോഴഞ്ചേരി വിദ്യ കോളേജുണ്ട് കോളേജുണ്ട് അങ്ങനെ
ട്യൂഷന് പാരലൽ കോളേജ്. അവിടെ നമ്മൾ കുഞ്ഞു ക്ലാസ് തൊട്ട് നാല് അഞ്ചാം ക്ലാസ് തൊട്ട് ട്യൂഷൻ പഠിപ്പിക്കും പ്ലസ് ടു വരെ ഉള്ളവരെ.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പം ആദ്യം ക്ലാസ് ഫുള്ള് മൊത്തം പെൺപിള്ളേർ, ആൺപിള്ളേർ ആരുമില്ല. അങ്ങനെ ഞാനാണ് ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന ചെറുക്കൻ. അങ്ങനെ ഞാൻ ആ മൂലയ്ക്ക് ഇതിനെയൊക്കെ കണ്ടിട്ട് പേടിച്ച് പറിച്ച് ആ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടിയിരുന്നപ്പം ഞാനില്ല നിങ്ങളെയൊക്കെ എനിക്ക് പറയാൻ വേണ്ട, അവിടെ ആരുമില്ല.
ഏതിനെ? പിന്നെ
അപ്പടാ ഇന്ന് കൊച്ചുപിള്ളേരെ കേൾക്കണം ബൈ. ആ അങ്ങനെ ഞാൻ അവിടെ ഒതുങ്ങിക്കൂടിയിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഒരു കണക്ക് സാറുണ്ട്, ബിജു ബിജു എന്ന് പറയുന്ന സാർ. പുള്ളിക്കാരാണെങ്കിൽ
ബിജു സാറല്ലല്ലോ, അനൂപ് സാറല്ലേ?
നല്ല ബിജു, ആ ബിജു എന്ന് പറഞ്ഞ സാറ് ബിജു എന്ന് പറഞ്ഞ സാറ് എന്നെ കണ്ടിട്ട് എന്തോ ദയ തോന്നിയിട്ടായിരിക്കണം ആദ്യം ഒരു കൊച്ചിനോട് പറഞ്ഞ് എണ്ണിച്ച് രാജ്കുമാർ എന്ന് പരിചയപ്പെട്, എന്താ പേരൊക്കെ പറ എന്ന് പറഞ്ഞു.
എനിക്കതൊന്നും ഓർമ്മയില്ല കേട്ടോ. ഞാൻ പഠിക്കാൻ ചെന്നത് അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കാര്യമൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പം നോക്കിയിട്ട് ആദ്യമായിട്ട് എണ്ണിപ്പിച്ച് ഇവളെ.
ഞാനതൊന്നും ഓർക്കുന്നേ ഇല്ല.
അങ്ങനെ ഇവളെ എണ്ണിപ്പിച്ച് ഇവള് രഞ്ജു എന്ന് പേരൊക്കെ പറ എന്നെ പരിചയപ്പെട്ടില്ല, നീ നോർമൽ പേര് പറഞ്ഞ പേര് പറഞ്ഞ് രഞ്ജു എന്ന് പറഞ്ഞ് തെക്കേമല എന്ന് പറഞ്ഞ് അന്നേരം തന്നെ അവിടെ ഇരുന്ന് പിന്നെ രണ്ട് പേരുടെ പേര് പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് നാളെ പരിചയപ്പെടാന്ന് പറഞ്ഞു.
ഞാനാ നിന്നെ പരിചയപ്പെട്ടെ. ഓ അങ്ങനെ.
അങ്ങനെ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് വേറൊരു ചെറുക്കനോട് വന്ന് അങ്ങനെ ക്ലാസ്സിലൊരു പത്ത് പന്ത്രണ്ട് പിള്ളേർ വന്നു. അങ്ങനെ ഞാൻ ആദ്യം കാണുന്നത്. അപ്പോൾ കണ്ടപ്പം വലിയൊരു ഉണ്ടക്കണ്ണും ഒത്തിരി മുടിയൊക്കെ ഉള്ളൊരു കൊച്ച്. എന്നാൽ പിന്നെ നമുക്കിടെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോഴും എൻ്റെ ആ ലെവലിലൊക്കെ ഉണ്ട്.
പക്ഷേ അല്ല, അത് പിന്നെ പറയാം.
എന്ത്
അല്ല, പറ പറ.
അങ്ങനെ ഞാൻ കൃത്യമായിട്ട് ട്യൂഷൻ ചെല്ലാൻ തുടങ്ങി. എന്നും രാവിലെ എവിടെ പോയില്ലേലും രാവിലെ കുളിച്ചൊരുങ്ങി രാവിലെ ട്യൂഷൻ ഒരു മൂന്ന് നാല് നില ഉണ്ടാക്കും സെൻറ്റർ. നമ്മൾ നാല് നിലയുടെ മണ്ട കയറി നിന്ന് കഴിഞ്ഞാൽ ഇവരങ്ങ് ദൂരെ നടന്നു വരുന്ന കാണാം. ഇടയ്ക്ക് ഇവള് പപ്പയുടെ പുറകെ സൈക്കിളിൽ വരുന്ന കാണാം, ഇടയ്ക്ക് നടന്നു വരുന്ന കാണാം. നടന്നു വരുന്നതൊക്കെ എങ്ങോട്ടും നോക്കത്തില്ല, ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ഒരുമാതിരി നമ്മൾ പട്ടാളക്കാരുടെ പരേഡ് പോകത്തില്ലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ എങ്ങോട്ടും നോക്കാൻ നേരെ നടന്നു പോകും. തിരിച്ചു വരുന്നു അതേപോലെ തന്നെ. അപ്പോൾ ഇവർ വരുന്ന വരുന്ന കാണുമ്പം തന്നെ ഞാൻ മേളിൽ നിന്ന് ഇറങ്ങി താഴെ വരും. അപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെയായി. അപ്പോൾ നമ്മൾ താഴെ നിന്നിട്ട് ഇവർ കയറി പോകുമ്പോൾ നേരെ പുറകെ വാലേ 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 മേളിൽ ചെല്ലും. അങ്ങനെ കണ്ട് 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 ഇടയ്ക്കെപ്പോഴായിരുന്നു ആ അങ്ങനെ അങ്ങനെ നോക്കി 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 നിന്നപ്പോഴുണ്ടല്ലോ എൻ്റെ കൂട്ടത്തിൽ നിന്നൊരു തെണ്ടിക്ക് ഇവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ്.
ഞാൻ എനിക്ക് പനിയായി ഒരു ദിവസം പനി.
അതവൻ വന്നിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക്
അവനെങ്ങാണ് ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ കാണും.
പേര് പറയത്തില്ല. അങ്ങനെ ഞാനും അവനും കൂടെ ഇങ്ങനെ മേളിൽ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും പറഞ്ഞ് എടാ എനിക്ക് ആ കൊച്ചിനെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓർത്ത് ഇവിടെ കൂട്ടത്തിൽ വേറൊരു കൊച്ചു കിടക്കും, അവള് വീഡിയോ കാണുന്ന. അപ്പം ഞാൻ ഓർത്ത് മറ്റേ പെണ്ണായിരിക്കും അത്. അപ്പം ഇവൻ പറഞ്ഞ് അല്ല വേണ്ട രഞ്ജു എന്ന് പറഞ്ഞാൽ പെണ്ണിനെ ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ഈശ്വരാ പണി പാളിയല്ലോ.
അല്ല, ഞാൻ നീ ചോ എന്നെ ചോദിച്ചത് അപ്പോഴല്ല, എനിക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ.
അല്ല
അപ്പൊ
അന്നേരം ഇവളിതൊന്നും അറിയത്തില്ല. അങ്ങനെ ഞാൻ മേളിൽ നിന്ന്
അല്ല, ഒരു ദിവസം എനിക്ക് പനിയായിട്ട് ഒരാഴ്ച അങ്ങോട്ട് വരാതിരുന്നു.
അത് പിന്നാ
നീ എന്നോട് പറ ഇഷ്ടമാന്ന് പറയുന്നതിന് മുന്നെയാ.
ആ ആ ആ ശരിയാ ശരിയാ ആ ഇടയ്ക്ക് ഒരു ദിവസം ഇവള് പനി പിടിച്ച് കുറേ ദിവസം വരായിരുന്നു.
ആ ആ കണ്ടോ,
അപ്പോൾ ഇവിടെ കൂട്ടത്തിൽ എപ്പോഴും വാലേ വാലേ ഒരു കൊച്ചു നടക്കും. ആ കൊച്ചിനോട് ഞാൻ ചെന്ന് ചോദിച്ച് എന്ത് ഈ പനി പിടിച്ച് കിടപ്പാണോ, അല്ല എന്ത് കാ കാണുന്നില്ലല്ലോ എന്ന് അങ്ങോട്ട് ചോദിച്ചു. ആ കുരിപ്പാണെങ്കിൽ നേരെ ഇവളെ വിളിച്ച് പറയുന്നത് എനിക്കറിയില്ല.
അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നിന്നെ രാജ്കുമാർ എന്ന് പറഞ്ഞ ചെറുക്കൻ ചോദിച്ചെന്ന്. അപ്പൊ ഞാൻ ഓർത്ത് എനിക്കറിയില്ലല്ലോ, എനിക്ക് ഈ അമ്പിളാർ പേര് ആ സമയത്ത് അറിയില്ലായിരുന്നു.
പക്ഷെ അവൾക്ക് നല്ല തപ്പ്.
അവൾ എന്നോട് അവള് പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എന്താ നിന്നെ രാജ്കുമാർ എന്ന് പറഞ്ഞ ഒരു കൊ- ചെറുക്കന് ആ, അന്വേഷിച്ചു എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു അത് ആരാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഇത് എല്ലാം പറഞ്ഞു തന്നു, അടയാളങ്ങളെല്ലാം പറഞ്ഞു തന്നു, നീളമില്ലാത്ത വണ്ണമുള്ള ആ ചെറുക്കൻ.
എന്തൊരു അടയാളം പറഞ്ഞത്
അപ്പൊ ഞാൻ പറഞ്ഞു ആ എനിക്കറിയാം. പിന്നെ ഞാൻ ചെന്ന് പിന്നെ പോയപ്പോ നമ്മൾ ആ കാര്യം മറന്നുപോയല്ലോ.
നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ തരുന്നുണ്ട്.
ആ എന്നിട്ട് പറ, എന്നിട്ട് ഞാൻ വന്ന്
അങ്ങനെ ആ ആശാൻ എന്നോട് ചോദിച്ച് ആ ഇവള് ഇവളെ ഇഷ്ടമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് ഞാൻ നോക്കണേ ഇവളും ക്രിസ്ത്യാനി അവളും അവനും ക്രിസ്ത്യാനി, രണ്ടുപേരുടെ വീടും അടുത്ത്, ഇത് രണ്ടെണ്ണം കൂടെ അങ്ങോട്ട് ലൈൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവരാ വഴിക്ക് ഞാനവിടെ നിൽക്കേണ്ടി വരുമല്ലോ.
എടാ ദുഷ്ടാ നിനക്കത് മനസ്സിൽ
അപ്പം അവന് ഇവരുടെ ഇവരുടെ ആരും പേരറിയത്തില്ല. അപ്പം അവനെന്നോട് ചോദിച്ചു ആ കൊച്ചിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ നേരത്തേക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി, രണ്ടിൻ്റെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞു. ഇവിടെ പേര് മറ്റേ കൊച്ചിൻ്റെ, മറ്റേ കൊച്ചിൻ്റെ പേര് ഇവക്ക് വിട്ട് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവനറിയാതെ ഒരു കൊച്ച് ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നു. ആശാൻ ഓടി ചെന്നിട്ട് ആ പെണ്ണിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ് ആ ഇന്നപോലെ മറ്റേ ആ പെണ്ണില്ലേ ആ കൊച്ചിൻ്റെ ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ആ സ്പോട്ടിൽ നേരെ താഴെ ഓടി ചെന്നിട്ട് ഇവിടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞ് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അങ്ങനല്ല നീ പറഞ്ഞ, ഞാൻ എന്റെ അത് പറയാ, അത് ഞാൻ അത് ഞാൻ പറയും അന്നേരം.
നീ അത് പറയല്ലേ.
അപ്പൊ നമ്മൾ കൊറേ ഇത്രയേ ഉള്ളൂ. ആ, നമ്മള് ട്യൂഷൻ സെന്ററിലോട്ട് ഞങ്ങളുടെ അങ്ങ് മൂന്നാമത്തെയോ നാലാമത്തെയോ ഫ്ലോറിലായിരുന്നു. ചക്ക ആ ഇപ്പം അതിന്റെ ആ സ്റ്റെപ്പ് സ്റ്റെയർ കേഴ്സ് കയറി സ്റ്റെയർ കേഴ്സ് കയറി പോകുന്നത് ഇത് ഒരു ഇത്രേ വീതിയേ ഉള്ളൂ.
നാലാമത്തെ ഫ്ലോർ ആ ഒരാൾക്കേ കയറി പറ്റുള്ളൂ.
ഒരു- ഒരാൾക്ക് നടന്നു പോകാനുള്ള ഇത് വീതിയേ ഉള്ളൂ.
നമ്മൾ പണ്ട് ഈ ഗുഹയിലൊക്കെ കയറി പോകത്തില്ലേ?
ലിഫ്റ്റും അങ്ങനൊന്നും ഇല്ല, പണ്ടത്തെ അല്ലേ?
അയ്യോ ലിഫ്റ്റ്
അല്ല, പണ്ടത്തെ അപ്പം സ്റ്റെപ്പ് കയറി പോണം.
ഇപ്പൊ കെട്ടിടം ഉണ്ടോന്ന് പോലും അറിയത്തില്ല. അപ്പഴാ
ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഒക്കെ ഉണ്ട്. അന്നേരം ഇപ്പൊ ഞാനിങ്ങനെ താഴത്തെ ഫ്ലോറിൽ നിന്ന് താഴത്തെ നിലയിൽ നിന്ന് മേളോട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറാൻ നേരത്ത് ഇവൻ മുത്താണെങ്കിൽ സൈഡിൽ പാത്തിരിക്കുമായിരുന്നു. പാത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ കയറുക, എൻ്റെ പാത്തല്ല, കുറെ ചെറുക്കന്മാരുമായിട്ട് അവിടെ നിൽക്കുമായിരുന്നു.
പാത്ത് വയ്ക്കുന്നത് ഞാൻ തലയ്ക്ക്
അപ്പോൾ ഞാൻ ചെറുക്കന്മാരെല്ലാം ഉള്ളപ്പോൾ നമുക്ക് നോക്കാൻ, കാരണം ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത് ആമ്പിള്ളേരൊന്നും ഇല്ലാത്ത പെമ്പിള്ളേർ മാത്രമുള്ള സ്കൂളാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ആമ്പിള്ളേരോടൊക്കെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആമ്പിള്ളേരെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഞാനങ്ങ് നാണിച്ച് ഞാൻ കുനിഞ്ഞ് നേരെ നേരെ കയറി പോ അങ്ങോട്ട് പോവുകയുണ്ടല്ലോ, എൻ്റെ ബാഗ് പുറകിന്ന് പിടിച്ച ഒറ്റ വലി ഇവന് ബാഗിന്.
കാണിച്ച് തല താഴ്ത്തി ചേനയൊക്കെ വരച്ചങ്ങ് പോയി. അപ്പൊ ആ ബാഗിന് എന്തോ എന്തോ ഒരു ക്വാളിറ്റി ഉള്ള ബാഗാന്ന് തോന്നുന്നു. അവരൊറ്റ പിടിക്കും ബാഗിന് രണ്ട് വള്ളി പൊട്ടി അത് ആ നടക്കുന്നതാണ്.
ഞാൻ കിടന്ന് കരഞ്ഞ്, ഞാനപ്പോൾ കരഞ്ഞു. അപ്പൊ പറഞ്ഞു എന്നെ ഇഷ്ടമെന്ന്. അപ്പത്തേക്ക് ഞാൻ കരഞ്ഞിട്ട് അപ്പത്തേക്ക് കൂടെ ഇവന്റെ കൂട്ടത്തിൽ നിന്ന് ചെറുക്കനെ കണ്ടിട്ട് എടാ വിടടാ വിടടാ എന്നിട്ട് അപ്പൊ എന്റെ കൈക്ക് കയറി മുറുക്കെ പിടിച്ചിവൻ.
അതനല്ല പറഞ്ഞു എന്നിട്ടങ്ങളെ തല്ലിയാലോ തല്ലല്ലോ.
ആ എന്റെ കൈക്ക് കയറി. അപ്പൊ ഞാൻ എന്റെ കൈ പിടിച്ച് ഞാൻ ഓടി ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ പോയിട്ട് പിന്നെ എന്നും വന്നിട്ട് ചോദിക്കും റിപ്ലൈ താ റിപ്ലൈ താ റിപ്ലൈ താന്ന്. അങ്ങനെ ഒരു അഞ്ചാറ് മാസം ഇവനെ എന്റെ പുറകെ നടത്തിപ്പിച്ചെന്ന് തോന്നല്ലേ.
ആ പിന്നെ
അങ്ങനെ ആ, അങ്ങനെ അപ്പൊ ഞാൻ അന്ന് ഏ കാരണം എനിക്ക് പ- പേ അല്ല,
അങ്ങനെ ഓണമായി, ക്രിസ്മസായി, വിഷുവായി, അത്തപ്പ് വിട്ട് ട്രീ വിട്ട്, എന്നിട്ട് ഒരു റിപ്ലൈ ഇല്ല.
കാരണം എനിക്ക് പേടിയാണ് എൻ്റെ വീട്ടില് പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് ഇവൻ ഹിന്ദുവും ഞാൻ ക്രിസ്ത്യനാണ്, ഇവൻ ഹിന്ദുവാണ്. അപ്പോൾ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകും. അല്ലെങ്കിൽ തന്നെ എൻ്റെ വീട്ടുകാർക്ക് ഇങ്ങനെ ഇങ്ങനെ ലൈനോ അങ്ങനെയുള്ള കാര്യത്തിനോടൊന്നും പ- ഒന്നും ഇഷ്ടമില്ല. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ.
നിങ്ങൾ രണ്ടുപേരും കൃഷ്ണനും രാധയുമാണോ?
ആ
ഏ ചക്കോ എൻ്റെ ഇടയ്ക്ക് ഇരുന്ന് ഗോളടിക്കുന്നു.
ആ എന്നിട്ട് അപ്പം എനിക്ക് അതുകൊണ്ട് പേടിയായതുകൊണ്ട് ഞാൻ പറയത്തില്ലായിരുന്നു. പറയാതിരുന്നിരുന്ന ഒരു അഞ്ചാറേഴ് മാസം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ. ആ ആ അന്നേരം അല്ല, അങ്ങനല്ല.
പിന്നെ എൻ്റെ ഇടയ്ക്ക് അവിടെ എന്തോ ഒരു
അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ ഇവന്റെ ഈ- ഇവന്റെ സ്കൂളിൽ, ഇവൻ വേറെ സ്കൂളിൽ, ഞാൻ വേറെ സ്കൂൾ. അപ്പൊ ഇവന്റെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചുണ്ടായിരുന്നു ആ സ്കൂ ഞങ്ങളുടെ കൂട്ടത്തിൽ ട്യൂഷൻ അല്ലേ.
ആ പേര് പേര് പറയണ്ട.
ഗ- പേര് പറയുന്നില്ല, പേര് പറയണ്ട അവൻ. അപ്പൊ അവള് അവള് വന്നിട്ട് എന്നോട് പറഞ്ഞു, എടി അവൻ എത്ര നാൾ തൊട്ട് നിന്റെ പുറകെ, അവനാണെങ്കിൽ അതുകൊണ്ട് ഏഹ് ഇനി നാളെ തൊട്ട് ട്യൂഷന് വരത്തില്ല, നീ കാ-" അവൾ അങ്ങനെ വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ കാരണം അവൻ ട്യൂഷന് വരത്തില്ല, ഏഹ് കാരണം നി- നീ അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ട്യൂഷന് വരത്തില്ല, വെറുതെ നീ എന്തിനാ അവന്റെ ഭാവി കളയുന്നേ, അവൻ വേറെ വല്ലയിടത്തും പോവാൻ പഠിത്തം നിർത്തുമെന്നൊക്കെ.
എപ്പാ
അപ്പൊ നമ്മള് ആ അപ്പൊ എനിക്കതൊക്കെ കേട്ടപ്പോ അയ്യോ ഞാൻ കാരണം.
പഠിത്തം നിർത്താൻ.
അപ്പൊ ഞാനത് ചുമ്മാ എന്നാ ഒരു ടൈം പാസിനാണെങ്കിൽ അങ്ങ് ഇഷ്ടമാന്ന് പറയാം പ്ലസ് ടു തീരുന്നത് വരെ.
മതി മതി മതി,
അങ്ങനെ ഞാനങ്ങ് എന്താ
ഒത്തും ഒത്തിരിയായെന്ന് തോന്നുന്നു.
ഇഷ്ടമാന്ന് പറഞ്ഞു.
ഇപ്പം ഇത്രയും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചോന്നറിയത്തില്ല.
ആ
ബോറടിപ്പിച്ചോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്, ഒരു പാർട്ട് വണ്ണായിട്ട്. അപ്പം ഇനി ബാക്കി പാർട്ട് ടു ആയിട്ട് അടുത്ത വീഡിയോ പറയാം.
ഉം.
അപ്പം ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കട്ടെ. കാണുവാണെങ്കിൽ മാത്രം കാണുവാണെങ്കിൽ മാത്രമേ ഞാൻ ഈ വീഡിയോ എടുത്തുള്ളൂ.
നിങ്ങൾക്ക് ഞങ്ങളുടെ Love Story ഇഷ്ടപ്പെട്ടോ ഇല്ലയോ അതൊന്നും ഇടാതെ പറയും.
അല്ല ഇട്ട് കഴിഞ്ഞിട്ട് അല്ല ഇട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച ഞാൻ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്തിട്ട് ആരും കണ്ടില്ല, ഞാൻ ഈ വീഡിയോ മോഡോട് എടുത്ത് ഇത് കളയും. പിന്നെ ഞാനൊരു അമ്പത് കേട്ട് നമുക്ക് അടുത്ത വീണ്ടും ഇതേ സാധനം തന്നെ ഞാൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോഴും ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കും. അഥവാ ഈ സാധനത്തിന് ഒരു രണ്ടായിരത്തിന് മേളിൽ കാണും കാണുവാണെങ്കിൽ ഞാൻ രണ്ടാമത്തെ പാർട്ടുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. രണ്ടാമത്തെ പാട്ടൊക്കെ നല്ല രസമാണ്. എവിടൊക്കെ പോയിട്ടുണ്ട്?
രണ്ടും എവിടെ അങ്ങനല്ല, അയ്യോ അങ്ങനല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കും.
ചെന്നൈ, ചെന്നൈ, ഹൈദരാബാദ്. അങ്ങനല്ല, ഇവളെ ഫോളോ അടിച്ച് ഫോളോ അടിച്ച് ഫോളോ അടിച്ച് പോയതാ. ചെന്നൈ, ഹൈദരാബാദ്, അങ്ങനെ സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ, പിന്നെ ഇന്റർനാഷണൽ വരെ പോയി.
അതൊന്നും പറയണ്ട, അതൊക്കെ സസ്പെൻസ് ആയിട്ട് വെക്ക്.
അതിലേക്ക് ഇറങ്ങി വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്.
അതൊക്കെ സസ്പെൻസാ. അപ്പം നിങ്ങൾ ഞങ്ങളുടെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യൂ.
അപ്പോൾ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് അടിക്കാൻ സെക്കൻഡ് പാർട്ട് വേണമെന്ന്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ എല്ലാവരും ആരെങ്കിലും സബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും സബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. അപ്പം ഞങ്ങൾ ആ അപ്പം നാളെ കാണാം.
ബൈ.
ബായ്.